ഇവിടെ കയറി വന്ന് ന്യായോ അന്യായം പറയാൻ നമ്മളാരാണാവോ?
നമ്മൾ വെറും വഴിവാക്കര്.
അല്ല കുട്ട, എനിക്കൊന്നും പറയുന്നില്ലേ?
വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവും ഇല്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
ഇയാൾക്ക് അപ്പൊ പരിഹസിച്ചല്ലേ നമുക്കിപ്പോ ദേഷ്യം വരുന്നേ. ചുക്ക ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല. എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്ക് അറിയത്തില്ല. ബ- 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 എന്ന് പറഞ്ഞിട്ട് നടക്കുക.
അപ്പൊ ഇതുവരെ എനിക്ക് ബുദ്ധിയില്ലെന്നാണ് നീ പറഞ്ഞു.
നമ്മളൊരു സത്യം പറഞ്ഞ അത്രേ ഉള്ളൂ അല്ലേ മക്കളെ?
വിദ്യാഭ്യാസ സിസ്റ്റം അതാ ഞാൻ പറഞ്ഞിട്ട്, അതിന് ബോധമുള്ള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് കുറ്റം പറയുന്നത്, എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ മേൽത്തളത്തിൽ നല്ല തീരുമാനം എടുക്കാൻ പറ്റുമോ? അതായത് ഏതെങ്കിലും സ്കൂളിൽ തീരുമാനം എടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്, ഒരു കളക്ടറുടെ തീരുമാനം എടുക്കാൻ പറ്റുമോ? അപ്പം അതിനാദ്യം ഇനി കളക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാവണ്ടേ?
പഠിപ്പൊന്നും ഇല്ലാത്തവനാ ഞാൻ.
അല്ലെങ്കിൽ മറ്റേ ഞാനതാ പറഞ്ഞു, ചുക്കേതാ ചുണ്ണാമ്പേതാ തിരിച്ചറിയാനുള്ള ബോധം വേണ്ട. ഒരാളിപ്പോ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരിക, അത് മനസ്സിലായെങ്കിലല്ലേ ആ ശരിയാ,
നീ എന്തിനാ കിടന്ന് മോങ്ങുന്നത്?
അത് കൊള്ളാവുന്ന ഒരു പരിപാടിയാ, നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ, നമ്മൾ ആട് നന്നാവണം എന്ന് ചിന്തിക്കണമെങ്കിൽ അതിന് ബോധം വേണ്ടേ?
ഉദ്ദേശിച്ചാലും ഞാൻ തന്നെയാണ്, തകർത്തോളൂ.